അതൊക്കെ അങ്ങനെ ഒരു കാലം. എന്തായാലും ചെറുക്കനും പെണ്ണും കൂടെ കണ്ട സ്ഥിതിക്ക് നീ എന്തെങ്കിലും സംസാരിക്കാനും കാണുമല്ലോ അവർക്ക്. ഒന്ന് ചെല്ല്.
അല്ല, എനിക്ക് അങ്ങനെ ഒന്നും സംസാരിക്കല്ല അമ്മാവ.
ചുമ്മാ നാണം കാണിക്കാതെ ചെല്ലടാ അങ്ങോട്ട്.
എന്നാ പിന്നെ അമ്മാവനും കൂടി വാ.
എടാ, അവിടെ രണ്ടുപേർക്കേ പറ്റത്തുള്ളന്ന്.
ആണോ? എന്നാ പിന്നെ പോവാല്ലേ?
എടാ, അങ്ങോട്ട് ചെല്ലടാ ഒന്ന്. എന്തൊരു നാണം. പോ അങ്ങോട്ട്.
ഇതെന്താ?
ഇത് ചായ, ബണ്ണ്, ഇത് മിച്ചർ.
അത് മനസ്സിലായി. ഇതുമായിട്ട് ഇങ്ങോട്ട് വന്നേ?
അല്ല, ഞാനിപ്പോ ഇതും കൊണ്ട് വന്നിരിക്കണ്ടല്ല, പോണ സമയത്ത് എനിക്കൊന്നും കിട്ടില്ല. എന്റെ അമ്മാവുണ്ടല്ലോ ഭയങ്കര തീറ്റ ഭ്രാന്തൻ, അങ്ങും ബാക്കിയാക്കൂല.
അങ്ങനെ.
അപ്പൊ താനാണല്ലേ ഞാൻ കെട്ടാൻ വേണ്ടി പോണ പെണ്ണ്?
അയ്യോ, നമ്മളിപ്പോ കണ്ടതല്ലേ ഉള്ളൂ.
അതെ, കണ്ടതേ ഉള്ളൂ. My name is Girirajan.
കോഴിയാണോ?
അയ്യ, കോഴിയല്ല, ഗിരീഷ് രാജൻ. ഗിരിരാജൻ. സ്നേഹമുള്ളവരെന്നെ കീരി എന്ന് വിളിക്കും.
കീറിയോ?
കീരിയ?
അയ്യോ, അതല്ല, സ്നേഹമുള്ളവര് വിളിക്കുന്ന കാര്യം പറഞ്ഞതാ.
അതെ അതെ അതെ, ഭയങ്കര സ്നേഹമായിപ്പോലെ കണ്ടപ്പോഴല്ലേ?
അതെ അതെ.
പേരെന്താ?
വേറെന്താ, എങ്ങനെ പോകുന്നു? സുഖം, സന്തോഷം.
അതല്ല, തന്റെ പേരെന്താണ്?
പങ്കജവല്ലി.
എന്നിട്ടാ ബ്രോക്കർ പറഞ്ഞത് കാവേരി എന്നാണല്ലോ.
ആ, അപ്പൊ അറിയാം.
നമ്മൾ സാധാരണ ഈ പെണ്ണ് കാണുമ്പോ ഇതുപോലുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ചോദിക്കുക.
ഓ, അങ്ങനെയാണ്. എന്റെ പേര് കാവേരി. ഞാൻ ബികോം വരെ പഠിച്ചു. ഇനി എംകോം എടുക്കണം എന്നാണ് ആഗ്രഹം.
അല്ല, അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ പെട്ടെന്ന് എടുക്കണം. എന്റെ വയറെന്ന് പറഞ്ഞാൽ ഞാൻ എടുക്കാറുണ്ട് ഈ ഏമ്പക്കം.
ബന്ധമില്ലാത്തടത്ത് പ്രാസ കോമഡി പറയാൻ നിൽക്കില്ല.
അല്ല, പിന്നെന്താണ് തുടർന്ന് പഠിക്കാറെന്താ?
സൗകര്യമില്ലായിരുന്നു. അല്ല, വീട്ടിൽ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് സൗകര്യമില്ലായിരുന്നു.
അപ്പൊ എന്ത് ചെയ്യുന്നു?
അപ്പൊ വയ്യാതെ കിടപ്പ് തന്നെ. അതുകൊണ്ടാ ഞാൻ തുടർന്ന് പഠിക്കാഞ്ഞതും.
അതല്ല, അപ്പോൾ ഇപ്പോൾ എന്ത് ചെയ്യുന്നു?
ഇപ്പൊ ഞാൻ ഒന്നും ചെയ്യുന്നില്ല.
ആണോ? കുട്ടി, ഞാനൊരു കാര്യം പറഞ്ഞാൽ കുട്ടി വിശ്വസിക്കോ?
ആ.
ഞാനൊരു 100 പെൺകുട്ടികളെ കണ്ടു. ആ പെൺകുട്ടികൾക്കൊന്നും ഇല്ലാത്ത എന്തോ ഇത് ഞാൻ തന്നിൽ കാണുന്നുണ്ട്.
ആണോ? എന്താ അത്?
ഒരിത്.
ഏത്?
അതാണ്.
ഏതാണ്?
അത് ഏതാണെന്ന് എനിക്കറിയാൻ പാടില്ല. ഏതായിരുന്നത്?
ചേട്ടാ, എന്നെ ഒരു 5-6 പേരെ കാണാൻ വന്നിട്ടുള്ളൂ.
ഉവ്വ.
അവർക്കൊന്നും ഇല്ലാത്തൊരു ചേട്ടനുണ്ടെന്ന് എനിക്ക് മനസ്സിലായി.
എന്താണ് ആ ഇത്?
ഇവിടൊക്കെ നട്ടപ്രാന്ത് എന്ന് പറയും.
Jockey jockey.